Hello, welcome back. നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ മിനിഞ്ഞാന്നൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തായിരുന്നു, ഒരു ചൂട് നെയ്യപ്പത്തിൻ്റെ ഷോർട്സ്. അത് കണ്ടിട്ട് കുറേ പേര്, കുറേ പേരല്ല, ഒരു മൂന്നാല് പേര് അതിൻ്റെ റെസിപ്പി ചോദിച്ചായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഞാനിന്ന് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം നമുക്ക് കുറച്ച് ശർക്കര പാനിയാക്കി എടുക്കണം. അതിനായി ഞാനിവിടെ ഒരു നാനൂറ് ഗ്രാംസ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അത് നന്നായിട്ട് അലിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇനി ഞാനിവിടെ രാവിലെ ഒരു രണ്ട് കപ്പ് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് ബാച്ചസായി അരച്ചെടുക്കണം. ഒരു ആറേഴ് മണിക്കൂർ കുതിർത്തതാണ് കേട്ടോ. അതിലോട്ട് ഞാനിവിടെ ഒരു കപ്പ് ചോറ് ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് ഇതാ കയ്യിലൊരു പിടി ഇതുപോലെ നാല് പിടി ചോറാണ് ഒരു കപ്പ് ചോറെന്ന് വെച്ചാൽ. ഈ നാല് പിടി ചോറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് അരിയിൽ നാല് പിടി ചോറ്, അതിൽ നാലഞ്ച് ഏലക്ക, എന്നിട്ട് ഒരു കാ സ്പൂണ് ജീരകം ചേർത്തിട്ട് നമ്മുടെ ശർക്കര പാനി കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരക്കണ്ട, കുറച്ച് തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി രണ്ടാമത്തെ ബാച്ച് അരി കൂടി നമുക്ക് അരച്ചെടുക്കാം. ഇതിൽ ഞാനൊന്നും ചേർക്കുന്നില്ല, ശർക്കരപ്പാനി മാത്രം ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇതൊരു ഏകദേശം എയ്റ്റി പെർസെൻറ്റേജ് അരയുമ്പോഴേക്കും ഇതിൽ ഞാൻ ഒന്നര സ്പൂണ് റവ ചേർക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ. തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനൊന്ന് ചേർത്ത് പരീക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി അരച്ചെടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇതുപോലെ തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. ഞാൻ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഇതുപോലെ തരിതരിയായി അരച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ബാക്കിയുള്ള ശർക്കര പാനി കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. മിനിമം ഒരു മണിക്കൂറെങ്കിലും വെക്കണം. വെക്കുന്നതിന് മുമ്പ് ഇതിലോട്ട് ഒരു കാ സ്പൂൺ ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. അതിനായി ഞാനിവിടെ സൺറിച്ച് റിഫൈൻഡ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചീഞ്ചട്ടിയിൽ ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ആ എണ്ണ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മാവിലോട്ട് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ, കറുത്ത എള്ള്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇതും തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു സ്പൂണ് മൈദ അല്ലെങ്കിൽ ഒരു സ്പൂണ് ആട്ട, അതും അല്ലെങ്കിൽ ഒരു സ്പൂണ് അരിപ്പൊടി. ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതെന്തായാലും ചേർക്കണം കേട്ടോ.
ഇത് ഓപ്ഷണൽ അല്ല, ഇത് ഉറപ്പായിട്ടും ചേർക്കണം കേട്ടോ. ഞാനിവിടെ അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തവി മാവ് നല്ല തിളക്കുന്ന എണ്ണയിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണുള്ളത്. ഹൈ ഫ്ലെയിമിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ, എന്നാലേ ഇതുപോലെ പൊന്തി വരും. അത് തന്നെ തനിയെ പൊന്തി വന്നോളും. അതിൻ്റെ മുകളിൽ കുറച്ച് ഇതുപോലെ എണ്ണ ആക്കി കൊടുക്കുക. എന്നിട്ട് മീഡിയമിൽ വെക്കാം. ഇതുപോലെ പൊങ്ങി വരുമ്പോൾ വേണം മീഡിയമിൽ വെക്കാൻ. മീഡിയമിൽ വെച്ചിട്ട് ഒരു സൈഡാവുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മറ്റേ സൈഡ് കൂടി നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഓരോ നെയ്യപ്പവും നമുക്ക് ചെയ്തെടുക്കാം. മാവ് കോരി ഒഴിക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിക്കാൻ, ഇല്ലെങ്കിൽ പൊന്തി വരില്ല. എന്നിട്ട് അത് പൊന്തി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. സൂപ്പർ സോഫ്റ്റ് നെയ്യപ്പങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര ചെയ്തിട്ടും ശരിയാവുന്നില്ല, എപ്പോൾ ചെയ്താലും ഈ നെയ്യപ്പം ഫ്ലോപ്പായി പോവും എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കും അതുപോലൊക്കെ തന്നെയായിരുന്നു. ഇപ്പം അടുത്തിട്ടാണിത് ശരിയായത്. അപ്പോൾ എല്ലാവരും എൻ്റെ റെസിപ്പി ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊളിച്ച് കാണിക്കാം. നല്ല ആരോട് കൂടിയ സൂപ്പർ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.